ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വൈകുന്നേരം നല്ല വെയിലാണ്. അപ്പം ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഷെഡാണ്. അപ്പം കുറേ ദിവസമായിട്ട് ഷെഡിൻ്റെ അകത്ത് എലി കയറി, വലിയ തുരപ്പനെലി കയറി അവിടെ മുഴുവൻ അപ്പിയിട്ട് നശിപ്പിക്കുമായിരുന്നു. കാരണം ഈ മഴ പെയ്ത് പെയ്ത്, കാരണം ഇത് പ്ലൈവുഡിൻ്റെ ഡോറായതുകൊണ്ട് അടിയിലത്തെ ഭാഗം മുഴുവൻ ഇളകിപ്പോയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ അകത്തൂടെ ഡ്രെയിനകത്തൂടെ എലി വന്നിട്ട് ഈ മൂലയ്ക്കൂടെ കയറുമായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് ടോട്ടൽ നമ്മൾ പണിയായുധങ്ങൾ മുഴുവൻ പുറത്തെടുത്ത് പിള്ളേരും മൊയിലും എല്ലാം ഹെൽപ്പ് ചെയ്യാനുണ്ട്. നമ്മൾ ചെറിയൊരു തടി ഫ്രണ്ടിൽ നിന്ന് ചെത്തിപ്പിടിപ്പിച്ചിട്ട് രണ്ട് സ്ക്രൂ കൊടുത്ത് അകത്തുനിന്ന് നമ്മൾ പിന്നെ ചെറിയൊരു നെറ്റടിച്ചു, കാണാൻ പറ്റും. നെറ്റ് കൊടുത്തിട്ട് ഞാൻ ഹെവി ഡ്യൂട്ടിയുടെ സ്റ്റാപ്ലെയർ വെച്ച് അങ്ങ് സ്റ്റാപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റായി. ഇപ്പം ഈസി ആയിട്ട് കതക് അടയുകയും ചെയ്യും. കണ്ടോ, ഇവിടെ നല്ല ടൈറ്റ്നസ് വന്നു. അപ്പം ഇതിലെ കൂടെ എലി കയറാൻ ബുദ്ധിമുട്ടാണ്. ഈ മൂലയ്ക്കൂടെ കയറാൻ നോക്കിയാലും പറ്റുകയില്ല, കാരണം അവിടെ അപ്പുറത്ത് നെറ്റ് കൊടുത്തേക്കുന്നുണ്ട്. പുള്ളി എപ്പോഴും ഇങ്ങനെ ഓടി ഓടി നമ്മൾ കാലിനിടയിൽ കൂടെ ഇങ്ങനെ നടക്കും. എത്ര ഒച്ച വെച്ചാലും സാധാരണ പറയുന്ന മുയലിൽ ഒച്ച കേട്ട പേടി ഓടി രക്ഷപ്പെടും. ഇത് ഞങ്ങളുടെ താമസിച്ച് താമസിച്ച് ഡ്രില്ലറിൻ്റെ അല്ല, എന്നെ വെടിവെച്ച പോലെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല. ഇത് പറയുന്നത് നോർമലാണെന്നാണ്. കണ്ടോ, പിന്നെ നോക്കുന്നത് ഇവിടെ ഇച്ചിരി വുഡ് ഫില്ലർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പെയിൻറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം നമ്മൾ വീട് മേടിച്ചിട്ട് ഷെഡിൻ്റെ പെയിൻ്റൊന്നും കൊടുത്തില്ല. അപ്പം അതുകൂടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലുക്കാവും. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.